അല്ല, ഇനി മുതൽ അച്ഛൻ വേറെ ഒന്നുമില്ല. ഇത്രയും നാൾ ഞങ്ങൾ ചോദിച്ചത് ഞങ്ങൾക്ക് നീതി കിട്ടണം, ഞങ്ങൾക്ക് നീതി കിട്ടണം, ഒരു സംശയം വേണ്ട. ഒരു വിഭാഗത്തിന് മാത്രം നീതി, അത് വേണ്ട.
അപ്പൊ ഈ കുർബാന ചെല്ലാൻ പറ്റുന്ന മാത്രം അച്ഛൻ അങ്ങോട്ട് കയറിയാൽ
നമ്മുടെ സഭ ഞങ്ങൾക്കറിയേണ്ടത് അച്ഛൻ സഭയുടെ കൂടെയാണോ
എന്ന് തൊട്ടൊരു കുർബാന ചെല്ലിക്കില്ല. ആ കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
അത് വേണ്ട, ഒന്നും വേണ്ട.
അതെ.
അല്ല, അത് നടക്കില്ല അച്ഛാ. ഇനിയിപ്പോ ഒരു നീതി ഞങ്ങളെ പിന്നെ ഇപ്പൊ പറഞ്ഞില്ലേ, ക്രിസ്മസ് കഴിഞ്ഞ് പള്ളി പെരുന്നാൾ കഴിഞ്ഞ് ഇതൊക്കെ കാത്തോണ്ടിരുന്നു. ഇനിയിപ്പൊ അതിന്റെ ആവശ്യമില്ല, ഇതെല്ലാം കഴിഞ്ഞല്ല. സഭയുടെ കുർബാന.
ഞങ്ങൾക്ക് നീതി വേണം വെച്ചാ, നീതി നിഷേധിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ നീതി നിഷേധിക്കാൻ പറ്റില്ല.
ഞങ്ങളിപ്പോ ഈ കണ്ടി തെണ്ടി തിരിഞ്ഞ് പല പള്ളിയിൽ നടക്കണം.
ഞങ്ങൾക്ക് നീതി വേണം.
എന്ത് കാര്യം ഞങ്ങൾക്ക്? ഞങ്ങളുടെ ഫൊറോന പള്ളി ഇതാണ്. ഞങ്ങൾക്ക് കുർബാന അർപ്പിക്കേണ്ടത് ഇവിടെയാണ്. ആ കുർബാന അച്ഛൻ ഞങ്ങൾക്ക് തന്നെ. അത് ഞങ്ങളെ ഔദാര്യമായിട്ട് തരണം. അച്ഛന്റെ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണത്.
ഞങ്ങളുടെ
അവകാശം.
സഭ
അച്ഛൻ വായിച്ചല്ലേ?
ഞങ്ങളുടെ അവകാശം.
പിതാവ് പറഞ്ഞേക്കണത്.
ഞങ്ങളുടെ അവകാശം.
പിന്നെ ആരെ അനുസരിക്കുന്നത് നമ്മള്?
ഞങ്ങളുടെ അവകാശം നേടിത്തരാം.
ഞങ്ങളുടെ അവകാശമാണത്.
അല്ലെങ്കിൽ
അല്ലാണ്ട് ഞങ്ങൾ ഇനി സമ്മതിക്കില്ല. ഇനി ഒരു കാരണവശാലും ഇവിടെ ഇവിടെ സഭ പറയുന്ന കുർബാന അല്ലാണ്ട് ഒരു കാരണവശാലും അംഗീകരിക്കില്ല.
സഭ അനുവദിച്ചു തന്ന കുർബാന ഞങ്ങൾക്ക് വേണം, നിർബന്ധമായിട്ടും വേണം അച്ഛാ.
സഭ അനുവദിക്കുന്ന കുർബാന ഇത്രയും നാൾ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നു, ഇനി നടക്കില്ല.
ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല.
കുർബാന പുതിയ രീതിയിൽ മാർപ്പാപ്പ എഴുതാൻ അച്ഛൻ ഒരു മിനിറ്റ് കൊണ്ട് കത്തേരി സഞ്ചിക്ക് ക്രമീകരിക്കും.
സങ്കീർത്തനം ഇരിക്കണ്ട ചേട്ടൻ, അവിടെ ഒന്നും ഇരിക്കണ്ട.
ഒരു മിനിറ്റ് കൊണ്ട് ക്രമീകരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അച്ഛനോട് പറഞ്ഞാൽ മതി. ഏ, ബൈജു, come on.
ഏ, അച്ഛൻ അച്ഛൻ പറയട്ടെ. അച്ഛൻ പറയട്ടെ.
അച്ഛൻ പറയണോ?
ആ, അച്ഛൻ പറയാതെ
അതൊന്നും വേണ്ട.
ഇവിടെ ഇത്രയേ ഉള്ളൂ. ആദ്യത്തിന് എടുത്ത തീരുമാനം ഇതാണ്. നമ്മളെ സംബന്ധിച്ച് അല്ല, ഇത് നിങ്ങൾ പറയുന്ന കാര്യം മനസ്സിലായി, നീതി നടപ്പിലാക്കണമെന്നുള്ളത്.
ഞങ്ങൾക്ക് നീതി വേണം. നീതി നിഷേധിക്കാൻ അച്ഛനെ കൊണ്ട് സാധിക്കില്ല ഇനി മുതൽ. ഞങ്ങൾക്ക് അവകാശം, ആ, ഞങ്ങളുടെ അവകാശമാണ്, റൈറ്റ് ആണ് ഞങ്ങളുടെ.
അച്ഛൻ ഒരുപാടായി ഞങ്ങളെ കളിയാക്കണം.
മനസ്സിലായില്ല.
വൺ വൺ is ഒന്നുമില്ല, അതൊന്നും ഒരു കാര്യമൊന്നുമില്ല.
അങ്ങനെ ഒരു സംവിധാനം
അല്ലെങ്കിൽ അച്ഛൻ അച്ഛന്റെ
ഇ- ഇന്ന് മുതൽ അച്ഛന് ഞങ്ങളുടെ നീതി നിഷേധിക്കാൻ പറ്റില്ല.
അത് വൺ is one പറഞ്ഞിട്ട് പുതിയ അച്ഛന്റെ കൃതിയാണ്. അല്ലാണ്ട് സ- നമ്മുടെ തട്ട്- തട്ടിൽ പിതാവൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. One is to one one is to one ഒന്നും ആരും പറഞ്ഞിട്ടില്ല.
പിതാവോ നാൽപ്പത് എത്രമാരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടൊന്നുമില്ല, പറഞ്ഞിട്ടൊന്നുമില്ല.
ഒരു കുർബാന മാത്രം മതി. No one is
ആ, ഒരു കുർബാന സഭ നിശ്ചയിച്ചാണ് കുർബാന.
ഇല്ലേ? ഞങ്ങൾ യേശു ആയിരിക്കുന്ന സഭയുടെ ശിരസിനെ ഞങ്ങൾ ബഹുമാനിച്ചു.
ബഹുമാനിക്കണം, ബഹുമാനിക്കണം.
ഞങ്ങള് പെരുവേത് തെളിയിക്കാനൊന്നും ഞങ്ങൾ നിൽക്കണമൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ റൈറ്റ് കിട്ടിയാൽ മതി. ഞങ്ങൾ ആരെയും കിട്ടാനൊന്നുമില്ല. അച്ഛന്റെ ലോയ്ക്കേടി പിടിക്കാനില്ല, ഒന്നിനുമില്ല. ഞങ്ങളുടെ റൈറ്റ്. അതെ അതെ.
ഇതിപ്പോ ഓൾറെഡി റിപ്പോർട്ടുള്ളതാണ് അറിയാലോ. അതുപോലെ അച്ഛനൊക്കെ സർക്കുലർ
അത് നോക്കിയാ നോക്കട്ടെ, നമുക്കറിയാവുന്നല്ലോ.
പറഞ്ഞാണ് ഇനിയിപ്പോ അതിനകത്ത് മാറ്റം വരുത്തുന്നത്.
ഇത് അല്ല, അങ്ങോട്ട് കയറിയാലല്ലേ പ്രശ്നം.
അതില് കയറി കയറി പറഞ്ഞ അച്ഛൻ അച്ഛൻ കയറി പറഞ്ഞോടാ.
അതിൽ ഫ്രണ്ടില്
കുർബാനയാണ് ഇനി നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അച്ഛൻ അനൗൺസ് ചെയ്തോ?
അവിടെ ഞങ്ങൾ പൂട്ടി വെച്ചേക്കാണ്.
ഏകീകൃത കുർബാന
അപ്പോഴും അച്ഛന് ഏകീകൃത കുർബാന താല്പര്യമില്ല.
അത് അച്ഛൻ പറയണം.
അച്ഛൻ
അത് അച്ഛൻ പറയാൻ വേണം. ഇന്ന് അതിന്റെ സർക്കുലർ അച്ഛൻ വിടണം, പള്ളിയിൽ നിന്ന് പുറത്തു വിടണം.
അച്ഛൻ പറഞ്ഞോ? സംഗീതത്തെ ഞങ്ങൾ പൂട്ടി വെച്ചേക്കാണ്. അതിൽ കയറി പറഞ്ഞു.
നമ്മളിപ്പോ ഇത്രയും പേര് മാത്രമല്ല, പള്ളിയിൽ
ഇനി ഇത് കഴിഞ്ഞാൽ ചിലപ്പോ ഞങ്ങള് മുറിയും പൂട്ടും.
നമുക്ക് ഇനി വേറെ ഏകീകൃത കുർബാന ഇല്ലാണ്ട് ഈ പള്ളിയിൽ വേറെ കുർബാന ഇല്ല.
നടക്കില്ല.
അത് അച്ഛൻ തീർത്ത് വിട്ടാൽ മതി, നോ ഡൗട്ട്.
അതെ, അച്ഛൻ കയറി അവിടെ നിന്ന് പറഞ്ഞു അല്ലേ?
അച്ഛൻ നേരിട്ട് കയറി പറഞ്ഞു. അച്ഛന്റെ കാര്യം അച്ഛൻ നോക്കിയാൽ മതി. ഇത് വൈദികനാണ് അതിന്റെ റോള്. ഞങ്ങൾക്ക് വിശ്വാസികൾക്ക്
പിന്നെ അച്ഛനെ ആരും മൂക്കിലൊന്നും കേട്ടില്ല.
ഞങ്ങൾക്ക് വൈദികനെ പറയേണ്ട ആവശ്യമുള്ളൂ. വേറെ ആളുകൾ ഞങ്ങളുടെ ഇടവ വികാരിയോടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളത് പറയുള്ളൂ. വേറെ ആരോടും ഞങ്ങൾക്ക്
അപ്പുറത്താ വേറെ പള്ളി ചെന്ന് പറയണല്ലോ. പിന്നെ മറ്റുള്ള പള്ളിയിലെ കാര്യം ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നല്ലോ. പറവൂർ കോട്ടയ്ക്ക് അവിടെ ഇല്ല. അല്ലാതെ മറ്റുള്ള പള്ളിയിലെ ഞങ്ങൾക്ക് അറിയണ്ട എന്ത് കാര്യം? ഞങ്ങൾക്ക് ഞങ്ങളുടെ പള്ളിയിലെ കാര്യം അറിയണ്ടായിട്ടുള്ളൂ.
ഞങ്ങള് മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യം വീട്ടിലെ കാര്യം നോക്കാറില്ല.
എന്തിനാ കാര്യം? എന്തിനാ നമ്മളെ അയലക്കത്തെ വീട്ടിലെ
ഞങ്ങളുടെ കാര്യം
ആ അല്ല, ഇത്ര നാൾ ഞാൻ പറഞ്ഞ അപ്പുറത്തെ പള്ളി ഇപ്പുറത്തെ പള്ളി എന്തിനാണ്?
ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലെ കാര്യം നോക്കിയിട്ട് ബാക്കി കാര്യമുള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യം നോക്കലില്ല.
നമ്മുടെ ഈ ഇടവ പള്ളി വിട്ടിട്ട് ഞങ്ങൾ വേറെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകില്ല. അത് തീരുമാനം എടുത്തു. ഇവിടെ കുർബാന നടപ്പിലാക്കി, വേറെ വേറെ ഒരു ചാൻസും ഇല്ല അതിനകത്ത്.
ഇനി അച്ഛന് സാ പറ്റൂലെന്നുണ്ടെങ്കിൽ അച്ഛൻ അനൗൺസ് ചെയ്തോ?
അച്ഛന്റെ ഞങ്ങൾക്ക്
അനൗൺസ് ചെയ്തോ? അച്ഛൻ എനിക്ക് പറ്റില്ലെന്നുള്ളത് അച്ഛൻ അനൗൺസ് ചെയ്തോ?
അല്ലാതെ
അച്ഛനോടത്ത് ഇനി ഉണ്ടായതിനൊന്നിനും മന്നില്ല. അത് മര്യാദകളാണ് പറഞ്ഞത്. അല്ലാണ്ട്
കുർബാനയല്ല നമ്മൾ.
ഞാൻ അച്ഛൻ്റെ അടുത്ത് ഒരു കാര്യം ചെയ്യട്ടെ. അച്ഛൻ ഈ സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് സിനഡ് പുറകോട്ട് പോകാൻ സാധിക്കുമോ? ആ അതാണ്. പിന്നെ അതറിഞ്ഞ പോലെ ഇന്നല്ലെങ്കിൽ നാളെ ഇത് വേണം, ഇതാവും.
ഏതായാലും
പിന്നെന്തിനാണ്?
ഈ
അച്ഛൻ കയറി അതിനകത്ത് കയറിയിട്ട് അച്ഛൻ പറയാ, ഇനി ഒരു തീരുമാനം ഉണ്ടാകുന്ന ഇനി കുർബാന ഉണ്ടായിരിക്കുന്നല്ല.
തീരുമാനമല്ല സിനഡ് ഏകീകൃത കുർബാന
ഏകീകൃത കുർബാന, ആ ഏകീകൃത കുർബാന അല്ലാണ്ട് വേറെ ഒരു കുർബാന. അവിടെ അകത്ത് കയറി
സിനഡ് കുർബാന സ്റ്റാർട്ട് ചെയ്യുന്ന
ഇത് സിനഡ് കുർബാന വേണം.
സിനഡ് അംഗീകൃത കുർബാന മാത്രമേ
കുർബാന വേണം, സിനഡ് കുർബാന വേണം.
ഇന്ന് തുടങ്ങി ആ കുർബാന ചെല്ലുള്ളൂ എന്ന് പറഞ്ഞാൽ
വേറൊന്നുമില്ല.
സിനഡ് കുർബാന ചെല്ലുള്ളൂ.
തീരുമാനത്തിന്റെ പ്രശ്നം ഇനിയില്ല.
Say this word. വേണം, കുർബാന വേണം.